നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ പലതരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്താറുണ്ട്, പല മേഖലകളിൽ ലാൻഡ് ചെയ്യാറുണ്ട്, പല മേഖലകളിൽ നിന്ന് കുതിച്ചുയരാറുണ്ട്. അതിനൊക്കെ തക്ക സാങ്കേതിക വിദ്യയും അതിനൊക്കെ തക്ക കഴിവും പ്രാപ്തിയുമുള്ള യുദ്ധവിമാനങ്ങൾ നമുക്ക് പലതുണ്ട്. വിമാനങ്ങൾ ഇറങ്ങുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും ആണ് ഏറ്റവും പ്രധാനം. ഒരു റൺവേയിലൂടെ ദീർഘദൂരം സഞ്ചരിച്ച് ഇറങ്ങുന്ന രീതിയും അതുപോലെ തന്നെ പെട്ടെന്ന് കടലിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പർവ്വതങ്ങളിലോ ഒക്കെ തന്നെ ഇറങ്ങുന്ന ഒരു രീതിയുമൊക്കെ തന്നെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഏത് മേഖലയിലും കടന്നു ചെന്ന് രക്ഷാപ്രവർത്തനമടക്കം യുദ്ധമടക്കം ചെയ്യാനുള്ള കഴിവുള്ള വിമാനങ്ങളാണ് നമുക്ക് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സ്വന്തമായുള്ളത്. ഇപ്പോൾ കാർഗിലിലെ എയർ സ്ട്രിപ്പിൽ, വളരെ ചെറിയ ഒരു എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനം പറന്നിറങ്ങി. അതിദുഷ്കരമായ മേഖലയിലെ രാത്രി ലാൻഡിംഗ് വ്യോമസേന തന്നെയാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത്. C-130J വിമാനം കാർഗിലിലെ എയർ സ്ട്രിപ്പിൽ ആദ്യമായി രാത്രി ലാൻഡിംഗ് നടത്തിയിരിക്കുന്നു എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് വ്യോമസേന എക്സിൽ കുറിച്ചത്. തീർച്ചയായിട്ടും രാത്രിയിൽ ഇറങ്ങുന്നത്, വെളിച്ചമില്ലാത്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ രാത്രിയിൽ ഇറങ്ങുന്നത് അതിദുഷ്കരമാണ്. അതുപോലെ ചില പ്രദേശങ്ങളിൽ, പർവ്വതനിരകളിൽ, താഴ്വാരങ്ങളിൽ, കടൽ തീരങ്ങളിൽ ഒക്കെ തന്നെ ഇറങ്ങുന്നത് അതിദുഷ്കരമാണ്. പക്ഷേ ഇന്ത്യൻ വ്യോമസേനയുടെ ഈ പ്രത്യേക വിമാനം കാർഗിലിലെ വളരെ ചെറിയ എയർ സ്ട്രിപ്പിൽ കുറഞ്ഞ വെളിച്ചത്തിൻ്റെ സഹായത്തോടെ വിജയകരമായി ലാൻഡിംഗ് നടത്തി എന്നുള്ളതാണ് എക്സിലൂടെ ഇപ്പോൾ വ്യോമസേന പങ്കുവച്ചിരിക്കുന്നത്. വ്യോമസേനയുടെ ട്രാൻസ്പോർട്ടിംഗ് വിമാനമാണ് C-130J. പൈലറ്റുമാർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന എയർ സ്ട്രിപ്പാണ് കാർഗിലിലേത്. സമുദ്രനിരപ്പിൽ നിന്ന് 2676 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും മോശം കാലാവസ്ഥയുമാണ് ഇവിടെ ലാൻഡിംഗ് ദുഷ്കരമാക്കുന്നത്. അത്തരത്തിൽ ഒരു എയർ സ്ട്രിപ്പിലാണ് ഒരു കുഴപ്പവും കൂടാതെ അതിവിജയകരമായി ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനം ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ ഉത്തരാഖണ്ഡിലെ എയർ സ്ട്രിപ്പിലും വിമാനം വിജയകരമായി പറന്നിറങ്ങിയിരുന്നു. പകൽ ഇറക്കത്തേക്കാൾ എത്രയോ ദുഷ്കരമാണ് രാത്രിയുള്ള പറന്നിറക്കൽ എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയം കൂടിയാണ്. അത്രയും സർവ്വസജ്ജമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. സിൽക്യാരയിൽ തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ പുറത്തെത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങളുമായിട്ടാണ് അന്ന് ഉത്തരാഖണ്ഡിൽ വിമാനം പറന്നിറങ്ങിയത്. കലാപം നടന്ന സുഡാനിൽ നിന്ന് കഴിഞ്ഞ വർഷം 121 ഇന്ത്യക്കാരെ രാജ്യത്ത് എത്തിക്കാനുള്ള ദൗത്യം നിർവഹിച്ചതും ഈ C-130 എന്ന വിമാനമാണ്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഏത് ദുഷ്കരമായ പ്രദേശത്തു കൂടിയും സഞ്ചരിക്കാനും എവിടെയും പറന്നിറങ്ങാനും പറന്നുയരാനുമൊക്കെ കഴിവുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ ഈ വിമാനവും തുടർന്നുള്ള വിമാനങ്ങളും ഒക്കെ തന്നെ വിജയകരമായി തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഇന്ത്യക്ക് തന്നെയും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇനിയും ഇതുപോലെ ദുഷ്കരമായ പ്രദേശങ്ങളിൽ പർവ്വതനിരകളിലും താഴ്വാരങ്ങളിലുമൊക്കെ പറന്നിറങ്ങുന്ന ഈ വിമാനം ഇതിൻ്റെ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള പരീക്ഷണ പറക്കലുകൾ വരും മാസങ്ങളിൽ നടക്കും എന്നുള്ളതാണ് ഇന്ത്യൻ വ്യോമസേന അറിയിക്കുന്നത്.